കർത്താവ് കുറച്ച് വാക്കുകൾ പറഞ്ഞതിൽ കർത്താവിൻ്റെ മനസ്സെപ്പോഴും ഉണ്ടാകും. അപ്പം വർദ്ധിപ്പിച്ചപ്പോഴും പറഞ്ഞതെന്താ? ഒന്നും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ശേഖരിക്കാൻ പറഞ്ഞു. ജനങ്ങളെ കണ്ടപ്പോൾ എന്താ പറഞ്ഞത്? ആരും നഷ്ടപ്പെട്ടു പോകാതിരിക്കുക. അപ്പോൾ ഒന്നും നഷ്ടപ്പെടരുത്, ആരും നഷ്ടപ്പെടരുതെന്നാണ് കർത്താവിൻ്റെ മനസ്സ്. ഇപ്പം നമ്മൾ രോഗികളായിരിക്കാൻ കർത്താവ് ആഗ്രഹിക്കണില്ലെന്ന് മനസ്സിലായില്ലേ? ഒന്നും നഷ്ടപ്പെടരുത്, ആരും നഷ്ടപ്പെടരുത്. ഹൃദയരോഗികളെ ഹൃദയസ്ഥാനങ്ങളെ കൈകൾ വെക്കുക. തൈറോയ്ഡ് രോഗികളെ തൊണ്ടയുടെ അടിയിലെ തൊണ്ടയിൽ കൈകൾ വെക്കുക. ഗർഭാശയ രോഗികളുണ്ട്, ഫിസ്റ്റുല രോഗികളുണ്ട്, PCOD രോഗികളുണ്ട്, അണ്ഡാശയത്തിൽ സിസ്റ്റുള്ളവരുണ്ട്. അവിടെയെല്ലാം അടിവയറ്റി കൈവെക്കുക. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah, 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 hallelujah.
Hallelujah, hallelujah,
Isho, Isho, നിന്റെ തിരുമുറിവാർന്ന് വലത്ത് കരത്താൽ ഫിസ്റ്റുല രോഗികള്, PCOD രോഗികള്, അർസസ് രോഗികള്, പിഷ രോഗികള്, ഈശോ കരൾ രോഗികള്, ഈശോ ഈശോ ഹൃദയ രോഗികള്, യേശുവിന്റെ നാമത്തില് കുടൽ രോഗികള്, അൾസർ രോഗികള്, അൾസസ് രോഗികള്, യേശു നാമത്തില്, യേശു നാമത്തില്, യേശു നാമത്തില് സൗഖ്യമാകട്ടെ.
hallelujah. യേശുനാമം, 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 യേശുനാമം.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. കർത്താവേ, എല്ലാ രോഗങ്ങളും എടുത്ത് മാറ്റുന്നവർക്ക് നന്ദി പറഞ്ഞു സ്തുതിക്കുന്നു കർത്താവേ.
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം.
ഹല്ലേലൂയ. സന്തോഷത്തോടുകൂടി കരങ്ങളടിച്ചുകൊണ്ട് ചേർന്ന് ആരാധിക്കുക.
ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായി അവൻ നൽകിടും. ദേഹം ദേഹി ആത്മാവിൽ സമാധാനം സന്തോഷം ദാനമായി അവൻ നൽകിടും.
ആരാധിക്കാം. സ്തുതിയുടെ ഹല്ലേലൂയ.
പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലവൻ. പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലവൻ. വിടുതൽ ഇന്നു പ്രാപിക്കാം, വിടുതൽ ഇന്നു പ്രാപിക്കാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
എന്നേരവും ആരാധന സ്തുതി ഉണ്ടായിരിക്കട്ടെ.
ഇന്നലെ ഒരു നല്ല സാക്ഷ്യം കേട്ടച്ഛൻ എന്താണെന്നറിയാവോ? 9 കൊല്ലമായിട്ട് വാതരോഗമാണ്. വാതരോഗത്തിൻ്റെ അവസ്ഥ അറിയാമല്ലോ, അത് വന്നു പെട്ടാൽ പിന്നെ മാറിപ്പോകാൻ വലിയ പാടായിരിക്കും. പക്ഷെ അവർ വാക്ക് ആ സാക്ഷ്യത്തിൽ പറഞ്ഞത്, എൻ്റെ മുടി ഒഴിച്ച് ബാക്കിയെല്ലാം വേദനയാണെന്ന്.
അവരനുഭവിച്ച വേദന ഉള്ളംകാലം മുതൽ ഉച്ച വരെ, മുടിയിൽ പിന്നെ കോശങ്ങളില്ലാത്ത ഞരമ്പുമായിട്ട് ബ്രെയിനുമായിട്ട് കണക്ട് ചെയ്യാത്ത കൊണ്ട് മുടി മുറിഞ്ഞാലും നമുക്ക് വേദനിക്കത്തില്ല, അല്ലേ? അപ്പം അതാണ് പറഞ്ഞത്, എൻ്റെ മുടി ഒഴിച്ച് ബാക്കിയെല്ലാം വേദനയായിരുന്നെന്നാണ്. അപ്പം അതിൻ്റെ അകത്ത് എക്സ്പ്രഷൻസ് കറക്റ്റാണ്. നിൻ്റെ മുടി ഒഴിച്ച് ബാക്കിയെല്ലാം വേദനയായിട്ട് കർത്താവിൻ്റെ മുമ്പിൽ നിന്നാലും കർത്താവ് നിന്നെ സുഖപ്പെടുത്തും. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ, മുടി ഒഴിച്ച് ബാക്കിയെല്ലാം വേദനയാക്കുന്ന രോഗങ്ങളുള്ളവരെ നിന്നെ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്.
കർത്താവായ ദൈവം മുടിയൊഴിച്ചു വാക്കല്ല വേദനയാക്കുന്ന രോഗങ്ങളുള്ളവരെ നിന്നെ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്.
കർത്താവേ, നിന്റെ വിശുദ്ധ രക്തത്താൽ ശരീരത്തെ തളിക്കണമേ.
കർത്താവേ, നിന്റെ വിശുദ്ധ രക്തത്തിൽ ശരീരത്തിൽ തളിക്കണം.
ഈ പ്രാർത്ഥന ലൈവായി എവിടെയെല്ലാം എപ്പോഴെല്ലാം ഇത്രയും രോഗികളെ നിന്റെ നാമത്തില് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, അപ്പോഴെല്ലാം യേശു ക്രിസ്തുവിന്റെ നാമത്തില് സൗഖ്യം പ്രാപിക്കട്ടെ.
ഈ പ്രാർത്ഥന എവിടെയെല്ലാം എവിടെയെല്ലാം ഇത്രയും നിന്റെ നാമം വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നത് അപ്പോൾ യേശു നാമത്തിൽ സൗഖ്യം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ, ലോകത്തെവിടെയെല്ലാം ഇരുന്ന് ഇപ്പോൾ ഈ ശുശ്രൂഷ പങ്കെടുക്കുന്നത് അവരെല്ലാം സൗഖ്യപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു കർത്താവേ.
യേശുവേ,
Hallelujah, hallelujah, hallelujah. യേശു നാമം മഹത്വപ്പെടുത്തട്ടെ. Hallelujah, hallelujah. യേശുവേ നന്ദി നന്ദി.
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ.
കരങ്ങളടിച്ചുകൊണ്ട് ഈശോയെ നോക്കി വിശ്വാസത്തോടെ
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായി.
എന്നേരം ആരാധന സ്തുതിയും പുകഴ്ച ഉണ്ടായിരിക്കട്ടെ.
ഇന്നത്തെ സാക്ഷികൾ നമ്മൾ കേട്ടില്ലേ? 35 വർഷമായിട്ട് കല്യാണം നടക്കുക, 35 വയസ്സുള്ള കല്യാണം നടക്കാത്ത വ്യക്തിയെ ഉടമ്പടി ചെയ്തപ്പോൾ കർത്താവ് കല്യാണ തടസ്സങ്ങൾ മാറ്റിയെന്ന്. kripasanam 33 വയസ്സാണ് ലാസ്റ്റ് ഡേറ്റായിട്ട് വെച്ചിരിക്കുന്നത്. 33 വയസ്സായിട്ടും കല്യാണം നടക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഉടമ്പടി ചെയ്യാം. 33 വയസ്സ് വരെ സ്വാഭാവികമായി കല്യാണം നടക്കുന്ന മാസങ്ങളാണ്, വർഷങ്ങളാണ്. ഇതുപോലെ തന്നെയാണ് മക്കളില്ലാത്തവരെ, 9 വർഷമായിട്ട് 14 വർഷമായിട്ട് മക്കളില്ലാത്തവരെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്.
അതിൻ്റെ അർത്ഥം എന്താണ്? ആ മണ്ഡലങ്ങളിലെല്ലാം ഉടമ്പടി പ്രകാരം കർത്താവ് വാഗ്ദാനം പാലിച്ചുകൊണ്ട് കർത്താവ് നിന്നെ സന്ധിക്കുന്നുവെന്ന. ഇതുപോലെയാണ് ജോലി നഷ്ടപ്പെട്ടവർക്ക് ജോലി തിരികെ ലഭിക്കണത്. ഇന്നലത്തെ സാക്ഷ്യങ്ങളെല്ലാം കയറിപ്പോകാനുള്ള ആൾക്കാരാണ് സാക്ഷ്യം പറഞ്ഞത്. അത് ബ്രദർ പറയുകയും ചെയ്തത് യാത്രയപ്പ് സമ്മേളനമാണ് അന്ന്. കാര്യം എല്ലാവരും പറഞ്ഞത് ഞങ്ങൾ ഇന്ന് പോകുന്നു, ഇന്ന് പോകുന്നു എന്നാണ് പറഞ്ഞത്. സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രം കാത്തിരുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പം അത്രയും സ്പീഡായിട്ടാണ് മനുഷ്യൻ്റെ ജീവിതത്തിലെ നിൻ്റെ ജോലി, നിൻ്റെ വിവാഹം, നിൻ്റെ സന്താന ജനനം. ഇപ്പം ഇന്നത്തെ സാക്ഷ്യത്തിൽ തന്നെ ഭാഗ ഉടമ്പടി ചെയ്യാത്ത, 20 കൊല്ലമായിട്ട് ചെയ്യാത്തവരെ, പട്ടയം നഷ്ടപ്പെട്ടവർ. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ഉടമ്പടി എല്ലാ മണ്ഡലങ്ങളെയും സർവസ്പർശിയായി നിൽക്കുകയാണ്. നിങ്ങളുടെ ഉടമ്പടി ചെയ്തിരിക്കുന്ന വിഷയങ്ങളെല്ലാം ഈ സമയത്ത് ഓർക്കണം. വീട്, ജോലി, വിവാഹം, മക്കൾ, കുടുംബത്തിലുണ്ടാകുന്ന ഈ മദ്യപാന തകർച്ച എന്ന് കുറേ ഞാനത് കേട്ടപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, എത്ര ഈ മദ്യപാനമൊക്കെ മാറ്റാൻ വേണ്ടി ആശുപത്രിയിലൊക്കെ പോയി ആൾക്കാർ എത്ര കാലം താമസിച്ചിട്ടാണ് അത് മാറണത്. ചിലപ്പോൾ മാറത്ത് പിന്നെയും വരും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ഉടമ്പടി പ്രകാരം ചില ആൾക്കാർ സാക്ഷ്യം പറഞ്ഞിട്ട് പോകും, പിന്നെ അവർ പണ്ടത്തെ പോലെ കയ്യാങ്കളിക്ക് കലാപരിപാടിയൊക്കെ ആയിട്ട് ജീവിക്കും. അതാണ് ഈ ഇടയ്ക്ക് സാധനം തിരിച്ചു വരുന്നത്. സാക്ഷ്യം പറഞ്ഞിട്ടുള്ളവർക്ക് ബാധ്യതയുണ്ടെന്ന് ഇന്ന് ബ്രദർ പറഞ്ഞതിൻ്റെ കാര്യം അതാണ്. എന്താ കാര്യം? നമ്മൾ ആ വിശുദ്ധിയിൽ ജീവിക്കാൻ ബാധ്യസ്ഥരാണ്. ഇപ്പോഴും നമ്മൾ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളെയും പ്രാർത്ഥിക്കാൻ പോവുകയാണ്. വീട്, ജോലി, വിവാഹം, ഭാഗുടമ്പടി, മത്സര പരീക്ഷ, നൈപുണ്യ പരീക്ഷ, കുടുംബസമാധാനം, മദ്യപാനാസക്തികൾ, തെറ്റായ പ്രണയബന്ധങ്ങൾ അകപ്പെട്ടിട്ട് ശ്വാസം മുട്ടുന്നവരെ, കുടുംബ അസമാധാനമാക്കുന്നവരെ, ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്നവരെ, എല്ലാ മണ്ഡലങ്ങളിലേക്കും മാതാവിൻ്റെ മധ്യസ്ഥ ദൈവത്തിൻ്റെ കൃപയും വിടുതലും ലഭിക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Lord Jesus Christ, power of your spirit,
യേശുവേ ആരാധന,
fire finger, soak with the precious blood,
ആരാധന, ദൈവമേ, യേശുവേ ആരാധന,
blind peace spirit. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ,
യേശുവേ, യേശുവേ,
32 കൊല്ലം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ, കൃപാസന അൾത്താരെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെ മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ, ജീവിത ദുരിതങ്ങള്, ജീവിത തടസ്സങ്ങള് മാറിപ്പോട്ടെ.
യേശുവേ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, കർത്താവേ, സ്തുതി കർത്താവേ, സ്തോത്രം കർത്താവേ, ആരാധന.
വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ. അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ. വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ. അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടാകട്ടെ.
ഇനി മൗനമായി സമർപ്പണ പ്രാർത്ഥന സമയമാണ്. എന്തെങ്കിലും കാര്യം നിങ്ങളുടെ അത് അച്ഛൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓർക്കാം. കാര്യം ഒരാൾ തന്നെ 6 കാര്യം ഉടമ്പടി വെക്കുമ്പോൾ 10 പേര് ഉടമ്പടി വെക്കുമ്പോൾ തന്നെ 60 കാര്യമാകും അല്ലേ? അപ്പം ചില കാര്യങ്ങൾ അച്ഛൻ വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ എന്തെങ്കിലും അച്ഛൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അൾത്താറയിൽ നിന്ന് കർത്താവിൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുകയാണ്, നിങ്ങൾക്കതിപ്പോൾ പരിശുദ്ധ അമ്മ വഴി ദിവ്യകാരുണ്യത്തിന് സമർപ്പിക്കാം. അച്ഛൻ ഓർത്ത് പ്രാർത്ഥിച്ചതിനേക്കാൾ ഫലവും ബലവും കിട്ടും. പ്രധാനപ്പെട്ട ഡേറ്റുകൾ ഓർക്കുക. കാര്യം കൃപാസനത്തിലെ പ്രത്യക്ഷപ്പെട്ട അമ്മ സമയഘടികാരം നെഞ്ചിൽ ചാർത്തി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലെ സമയം നമുക്ക് പ്രധാനപ്പെട്ടതാണ്. ഇൻ്റർവ്യൂ ഡേറ്റ് ഓർക്കാം, പരീക്ഷാ ഡേറ്റ് ഓർക്കാം, ജോലിക്ക് പോകുന്ന ഡേറ്റുകൾ ഓർക്കാം, മക്കളുടെ അല്ലെങ്കിൽ സ്വന്തമായിട്ട് പ്രസവത്തിൻ്റെ ഡേറ്റ് ഓർക്കാം, ഇനി വല്ല ഓപ്പറേഷൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡേറ്റുകൾ ഓർക്കാം, ഭാഗോടമ്പടി ഡേറ്റ്, സ്ഥലമളവിൻ്റെ ഡേറ്റ്, കോടതിയിലെ കേസിൻ്റെ ഡേറ്റ് ഓർക്കാം. അതെല്ലാം ഡേറ്റുകൾ ഓർക്കുക. എന്നിട്ട് പരിശുദ്ധ അമ്മ വഴി ഈ തീയതി ഞാൻ ഈശോയ്ക്ക് സമർപ്പിക്കണമെന്ന് മനസ്സിൽ പറയുക. കർത്താവെ, അങ്ങയുടെ തിരുസന്നിധിയിൽ ഓർത്തിരിക്കുന്ന സമയങ്ങളാണ്. അങ്ങയുടെ തിരുസന്നിധിയിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത സമർപ്പിക്കുന്ന അതിൻ്റെ സ്ഥലങ്ങളാണ്. പരീക്ഷ ഹോളായാലും കോടതിയായാലും രജിസ്ട്രേഷൻ ഓഫീസായാലും അങ്ങയുടെ ഇടപെടലിൻ്റെ എല്ലാ സമയങ്ങളും സ്ഥലങ്ങളും പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുന്ന കർത്താവെ, ആ സ്ഥലങ്ങളുടെ സമയങ്ങളിലും അങ്ങ് ഇടപെടണമേ. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. Isho ആരാധന കർത്താവേ, മഹത്വം പ്രാർത്ഥന സഹായിച്ചു മക്കളുണ്ട് കർത്താവേ.
ഭാഷാപരത്തെ സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ
യേശുവേ, അല്ല, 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 അല്ല.
ഹല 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 ഹല. ശ്രീ
യേശുവേ ആരാധന, അല്ല, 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 അല്ല. യേശുവേ ആരാധന, ആരാധന, ആരാധന.
നിറച്ച വസ്തുക്കൾ കയ്യിലെടുക്കുക. സമാപന ആശീർവാദത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നിറച്ച വസ്തുക്കൾ കയ്യിലെടുക്കുക. ദിവ്യകുർബാനയിലാണ് നിറച്ച വസ്തുക്കൾ ആശീർവദിക്കുന്നത്. പത്രം കർത്താവിനെ അറിയിക്കാനുള്ളതാണ്. അറിയാത്തവർ അറിയിക്കുക, അറിഞ്ഞവരെ ആഴപ്പെടുത്താനുള്ളതാണ്. പത്രം വാങ്ങിച്ചിട്ട് അതിൻ്റെ ചീട്ട് വാങ്ങിച്ചിട്ടാണ് നിങ്ങൾ പോകേണ്ടത്. പ്രേക്ഷിത വേലയ്ക്ക് വേണ്ടിയുള്ളതാണത്. ഉടമ്പടി ചെയ്തവരും ചെയ്യാത്തവരും കൃപാസനത്തിൻ്റെ നേർച്ചയാണ് പത്രം. അത് പ്രേക്ഷിത വേലയായി നിറവേറ്റേണ്ടതാണ്. കൗണ്ടറിൽ പത്രമുണ്ട്, വാങ്ങിക്കാവുന്നതാണ്. വിശ്വാസ പ്രമാണം ചൊല്ലട്ടെ. Lord Jesus Christ, pour out your Spirit, a fire finger soak the precious blood.
ആകാശത്തിന്റെ അവിടുത്തെ
And in the authority of the Catholic Church, the power of Jesus Christ, with the merit of some holy priesthood, I bless the hero of these relics, those used will have grace and peace and power.
മൂന്നാമത് ദിവസം സ്വർഗത്തിലേക്ക് എഴുന്നള്ളി അവിടെ നിന്ന് സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് അവിടെ നിന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ വിധിക്കാൻ വരുവാണ്. പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിൽ പുണ്യാളന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനം, ശരീരത്തിന്റെ ഉയർപ്പ്, നിത്യമായ ജീവിതത്തിന്റെ വിശ്വസിക്കുന്നതാണ്.
Hallelujah.
Hallelujah, hallelujah.
യേശുവേ ഹല്ലേലൂയ.
ഈശോയേ, ഞങ്ങളെ സൗഖ്യപ്പെടുത്തിയ കർത്താവേ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവേ, വാഴ്ത്തുന്ന കർത്താവേ, ആരാധിക്കുന്ന കർത്താവേ, മഹത്വപ്പെടുത്തുന്ന ഓ ജീസസ്, എൻ്റെ ഈശോയെ, എന്നെ സുഖപ്പെടുത്തിയ ഈശോയെ, എനിക്ക് പ്രാർത്ഥനാ നിയോഗത്തിന് ഉത്തരം നൽകിയ ഈശോയെ, എന്നെ അനുഗ്രഹിച്ച ഈശോയെ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന ഈശോയെ.
യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, നന്ദി കർത്താവേ, സ്തുതി കർത്താവേ. പരിശുദ്ധ പരമദിവ യേശുവേ ആരാധന, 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 ആരാധന. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരു ആയിരം നന്ദി. എൻ്റെ പേര് ടിനിയ. ഇതെൻ്റെ ഹസ്ബൻഡ് ലിലൂഷ്, എൻ്റെ മകൻ ഏതൻ. ഞങ്ങൾ ചിറ്റൂർ തിരുക്കുടുംബ ദേവാലയം എറണാകുളത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് 2022 ജൂൺ 12-ാം തീയതിയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാനിവിടെ അറിഞ്ഞു കേട്ട് വന്നത്. ഞങ്ങൾക്ക് 5 കൊല്ലമായിട്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ആശുപത്രികളിലെല്ലാം പോയി കാണിച്ചു. എൻ്റെയും ഹസ്ബൻഡിൻ്റെയും എല്ലാ ടെസ്റ്റുകളും ചെയ്തു. ഞങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകും എന്ന് പറഞ്ഞു വിടും. മരുന്നുകൾ തരും. അത് 3 മാസം കഴിഞ്ഞ് പിണ്ടും ചെല്ലും, മരുന്ന് കഴിക്കും. പിന്നെ ഞങ്ങൾ തിരുവനന്തപുരം ഞങ്ങൾ എറണാകുളത്തുനിന്ന് തിരുവനന്തപുരം പോകും. അവിടെ ഇതുപോലെ ടെസ്റ്റുകളെല്ലാം ചെയ്യും, മരുന്ന് കഴിക്കും, തിരിച്ചു പോരും. ഇങ്ങനെ 2 കൊല്ലമായി 3 കൊല്ലമായി ഞങ്ങൾക്ക് കൺസീവായിട്ടുണ്ടായില്ല. അതിനുശേഷം ഞങ്ങൾ ഹോമിയോ കാണിക്കാനായിട്ട് ഹോമിയോയിലോട്ട് ചെന്ന് അവിടെയും ഇതുപോലെ കുറേ ടെസ്റ്റുകൾ ചെയ്തു. അപ്പോഴും നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകില്ല എന്ന് പറയില്ല, എങ്കിലും സാധ്യതയുണ്ട് എന്ന് മാത്രം ഞങ്ങളെ പറഞ്ഞു വിടും. അങ്ങനെ അവിടെ നിന്നും ഞങ്ങൾ 6 മാസം മരുന്ന് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് മരുന്ന് കഴിച്ച് 6 മാസമായിട്ടും ഞങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസ് ഉണ്ടായില്ല. അപ്പോൾ ഇവിടെ ഞാൻ ഉടമ്പടി പുതുക്കും, ഇവിടെ വന്ന് അച്ഛൻ്റെ അടുത്ത് ബ്ലെസ്സിങ്സൊക്കെ മേടിക്കും, തിരിച്ചു പോകും. മൂന്നാമത്തെ ഉടമ്പടി പുതുക്കി നാലാമത്തെ ഉടമ്പടി പുതുക്കാറായ സമയത്ത് എനിക്ക് PCODയുടെ ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ PCODയുടെ സ്റ്റേജ് എന്തായെന്ന് അറിയാനായിട്ട് ഒരു സ്കാൻ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഈ സമയത്തൊക്കെ ഞാൻ ഹസ്ബൻഡും ഒരു ട്രീറ്റ്മെൻറ്റും ലാസ്റ്റ് ഒരു ജനുവരിയിൽ ട്രീറ്റ്മെൻറ്റ് എല്ലാം അവസാനിപ്പിച്ചു. ഞങ്ങളൊരു മെഡിസിൻ ഇനി എടുക്കത്തില്ല, ഇനി ഞങ്ങൾ കർത്താവ് മാതാവ് ഞങ്ങൾക്ക് എപ്പോഴാണ് തരുന്നതെന്ന് വെച്ചാൽ ആ സമയത്ത് കുഞ്ഞിനെ തരട്ടെ എന്നുള്ള രീതിയിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് രാത്രിയിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. രാവിലെയും ഞങ്ങൾ ഒരുമിച്ച് നിന്ന് പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി. മാതാവിൻ്റെ കാശിരൂപം എൻ്റെ കഴുത്തിൽ ഞാൻ എപ്പോഴും ധരിക്കും. മാതാവിൻ്റെ തൈലം ഞാൻ വയറ്റിൽ പുരട്ടിയിട്ടാണ് എല്ലാ ദിവസവും കിടന്നുറങ്ങണത്. ഉപ്പിട്ട വെള്ളം എല്ലാ ദിവസവും കുടിക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് PCODയുടെ സ്റ്റേജ് എന്തായെന്ന് അറിയാനായിട്ട് ഒരു സ്കാൻ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ പറഞ്ഞു, എനിക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, ഒരു സ്കാൻ ചെയ്യണം, ഇത്രയും വർഷങ്ങളായല്ലോ ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് നിങ്ങൾ വരാറുമില്ലല്ലോ, അപ്പം ഒരു സ്കാൻ ചെയ്തേക്കാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ സ്കാൻ ചെയ്യണ സമയത്ത് ആ സ്കാനിങ് സെൻറ്ററിൽ വെച്ചാണ് ഞങ്ങൾ അറിയണേ 4 ആഴ്ച പ്രായം ഉണ്ടായിരുന്നു ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന്. അപ്പോൾ അവിടെ വെച്ച് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ അപ്പം തന്നെ ഒരു ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു കൺസീവാണ്. എങ്ങനെയാണ് ഞങ്ങൾക്ക് നന്ദി പറയണ്ടേന്ന് അറിയത്തില്ല. ഇത് മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ കിട്ടിയത്. കുഞ്ഞ് കൺസീവായ സമയത്തും ഒരുപാട് പേര് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ലേറ്റായിട്ടുണ്ടായതുകൊണ്ട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും. 3 മാസം വരെ ഞങ്ങൾ ആരുടെ അടുത്തും പറഞ്ഞില്ല. 4-ാമത്തെ മാസം ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാക്ഷ്യം കുഞ്ഞ് ആയിട്ട് കുഞ്ഞിനെയും കൊണ്ട് വന്ന് സാക്ഷ്യം പറയാനായിരുന്നു എനിക്ക് ആഗ്രഹം. അതുകൊണ്ടാണ് ഇപ്പം കുഞ്ഞിനെയും കൊണ്ട് ഞാൻ വന്നത്. കുഞ്ഞ് ജനിക്കണ വരെ നമുക്ക് ഒരു കോംപ്ലിക്കേഷൻസും ഉണ്ടായിട്ടില്ല. എല്ലാ സ്കാനിങ്ങിലും ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചും മാതാവിൻ്റെ എണ്ണയൊക്കെ തേച്ചിട്ടാണ് ഞങ്ങൾ പോകാറ്. പക്ഷേ അവനെയും കൊണ്ട് ഒരു പ്രശ്നവും ഞങ്ങൾക്ക് ഇതുവരെ വന്നിട്ടില്ല. ഒരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ നല്ലൊരു ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തന്നു. ഇപ്പം കുഞ്ഞിന് കഴിഞ്ഞ ജൂലൈ 2-ാം തീയതി 1 വയസ്സായി. മാതാവിനോട് ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങൾക്ക് ഇത്രയും വൈകിയാണെങ്കിലും എല്ലാവർക്കും മനസ്സിലാകും, നമുക്ക് 5 കൊല്ലമായിട്ടും നമ്മൾ ഒരു കുഞ്ഞില്ലാതെ പുറത്തു പോകുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട്, കളിയാക്കലുകളും അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിലും കഷ്ടതകളിലാണ് ഞങ്ങൾ നിന്ന് പോന്നിട്ടുള്ളത്. അതിൽ നിന്നൊക്കെ ഒരു മോചനമായി ഞങ്ങൾക്കൊരു കുഞ്ഞിനെ മാതാവ് തന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാനൊരു നേഴ്സാണ്. ഞാനപ്പോൾ OET try ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ OETയുടെ എക്സാം കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്. അപ്പം ഞാൻ 4 പ്രാവശ്യം എഴുതി. 4 പ്രാവശ്യം എഴുതിയപ്പോൾ എനിക്ക് 3 മൊഡ്യൂൾ, 4 മൊഡ്യൂളുണ്ട്. അതിൽ 3 മൊഡ്യൂളും ഞാൻ പാസ്സായി. ഒരു മൊഡ്യൂൾ എനിക്ക് എപ്പോഴും 1 മാർക്ക് 2 മാർക്കിൽ എനിക്ക് പോകും. അപ്പം ഞാൻ അവിടെ വെച്ചിട്ട് തീരുമാനിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ച് അപ്പം ന്യൂസിലൻഡിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. കാരണം ന്യൂസിലൻഡിന് പോകുമ്പോൾ നമുക്ക് എല്ലാ മൊഡ്യൂളും ഓരോരോ പ്രാവശ്യം എഴുതിയെടുത്താൽ മതി. അങ്ങനെ ന്യൂസിലൻഡിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. നാലാമത്തെ മൊഡ്യൂൾ എഴുതിക്കൊണ്ടേയിരുന്നു. ആറാമത്തെ പ്രാവശ്യം എഴുതുമ്പോഴും എനിക്ക് നല്ല എളുപ്പമായിരുന്നു ആ എക്സാം. ഞാൻ പോകുന്ന എല്ലാ സെൻറ്ററുകളിലും മാതാവിൻ്റെ ഉപ്പുമായിട്ടാണ് ഞാൻ പോകുന്നത്. മാതാവിൻ്റെ കാശുരൂപം അകത്ത് കയറ്റത്തില്ല. ഞാനതാരും കാണാതെ ഡ്രസ്സിൻ്റെ ഉള്ളിൽ പിന്നൂത്തി വെക്കുമായിരുന്നു. ഉപ്പ് ഞാൻ കൊണ്ടുപോയിട്ട് എല്ലാ സെൻറ്ററുകളിലും ഇടുമായിരുന്നു. ആറാമത്തെ പ്രാവശ്യം ഞാൻ എക്സാം എഴുതിയപ്പോഴും എൻ്റെ അടുത്ത് നല്ല എളുപ്പമായിരുന്നു. അപ്പോഴും പറയുന്നതാണ്, നിനക്ക് 7-ലേ കിട്ടത്തുള്ളൂ, 6-ൽ നിനക്ക് കിട്ടത്തില്ല, നീ 7 പ്രാവശ്യം എഴുതണം. അപ്പം എനിക്ക് വിഷമമല്ല, എനിക്കൊരു സന്തോഷമാണ്. കാരണം ഡിസംബർ 7-ാം തീയതിയാണ് ഇവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ ആ പ്രാർത്ഥന ചൊല്ലുന്തോറും 7 എന്നുള്ളൊരു സംഖ്യയ്ക്കൊരു പ്രാധാന്യമുണ്ട്. അങ്ങനെ ഞാൻ 7-ാമത്തെ പ്രാവശ്യം എഴുതി. എനിക്ക് ഭയങ്കര ടഫായിരുന്നു ആ എക്സാം. അത് അന്നും ഞാനിതുപോലെ ഉപ്പെല്ലാം സെൻറ്ററിലെല്ലാം ഇട്ട് കാശുരൂപമായിട്ടാണ് ഞാൻ പോയത്. എനിക്ക് ഭയങ്കര പാടായിരുന്നു. പക്ഷെ ഞാൻ ആ എക്സാം ക്ലിയർ ചെയ്തു. ഇപ്പോൾ OET പാസ്സായി. കുഞ്ഞുണ്ടായി. കുഞ്ഞുണ്ടായതിന് ശേഷം ഞാൻ ന്യൂസിലൻഡ് പോയി അവിടെ ക്യാപ്പ് ചെയ്തു. 1.5 മാസം ഞാൻ കുഞ്ഞിനെ ഇട്ടിട്ട് അവിടെ പോയി നിന്നു. ഒരുപാട് ബുദ്ധിമുട്ടും കഷ്ടതകളും, വേറൊരു രാജ്യമാണ്, നമ്മളുടെ ഭാഷാപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിലും ദൈവം എനിക്ക് അവിടെയും മാതാവും എനിക്ക് അവിടെ ഒരു അല്ലലും വരുത്തിയില്ല. അവിടെ എൻ്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടന്നു. ഞാൻ തിരിച്ചു വന്നു. ഇപ്പം എനിക്ക് 2 രാജ്യത്തെ രജിസ്ട്രേഷൻ ഉണ്ട്. ഈ അനുഗ്രഹങ്ങളെല്ലാം എനിക്ക് തന്നത് അമ്മ മാതാവും തിരുക്കുമാരനാണ്. ഞാനും എൻ്റെ കുടുംബവും എന്നും കടപ്പെട്ടിരിക്കും. പിന്നെ ഞാൻ ചെയ്ത കാരുണ്യപ്രവർത്തികൾ, വഴിയോരങ്ങളിലൊക്കെ കാണുന്നവർക്കൊക്കെ ഫുഡൊക്കെ മേടിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ ആശുപത്രിയിലൊക്കെ പോയിട്ട് പത്രം കൊടുക്കും. പത്രത്തിൻ്റെ കൂടെ ഞാനൊരു ചെറിയൊരു എമൗണ്ടും വെച്ച് കൊടുക്കും. അപ്പം എനിക്ക് ജോലിയില്ല, ഹസ്ബൻഡാണ് എന്നെ എപ്പോഴും നോക്കുന്നത്. ഈ എമൗണ്ട് എനിക്ക് തോന്നുന്നത് നമുക്കൊരു സന്തോഷം ഉണ്ടെങ്കിലും അവരുടെ മുഖത്തൊരു സന്തോഷം ഞാൻ കാണുന്നില്ല. പക്ഷെ കാരണം അവർക്ക് ഈ ഒരു ചെറിയ എമൗണ്ട് ഒന്നും ആകത്തില്ല. അപ്പം ഞാനും ഹസ്ബൻഡും കൂടി ചിന്തിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പൊതിച്ചോറായിട്ട് ചെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഇത് മേടിക്കുമോ എങ്ങനെ കൊടുക്കും എന്നൊക്കെ. ഞങ്ങൾ ചെന്ന് നിന്നത് മാത്രം ഞങ്ങൾക്ക് ഓർമ്മയുള്ളൂ. ഫുഡെല്ലാം വേഗം കൊണ്ടുപോയി. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് തോന്നുന്ന നമ്മൾ ഈ ഒരു പൈസ കൊടുക്കുമ്പോൾ ഇപ്പം 50 രൂപ 100 രൂപയാണെങ്കിൽ അതൊരു മരുന്ന് മേടിച്ചാൽ തീർന്നു. പക്ഷെ ഭക്ഷണമാകുമ്പോൾ അവരുടെ വയറ് നിറയും, അവർക്കൊരു സന്തോഷം ഉണ്ടാകും, നമുക്കൊരു സംതൃപ്തി ഉണ്ടാകും. അങ്ങനെ ഫുഡ് കൊടുത്തതിന് ശേഷമാണ് ആ ഒരു കാരുണ്യ പ്രവൃത്തിയിലൂടെയാണ് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ വന്നത്. ഞാൻ ഇവിടുത്തെ സാക്ഷ്യം കേട്ടിട്ടാണ് ഞാൻ എൻ്റെ ഉടമ്പടിയെ പുതുക്കിയത്. എങ്ങനെ എൻ്റെ ഉടമ്പടിയെ കൊണ്ടുപോകണമെന്ന് ഞാൻ സാക്ഷ്യം കേട്ട് അവരെങ്ങനെ ചെയ്തു ആ രീതിയിലാണ് ഞാനും ചെയ്തത്. പ്രാർത്ഥന മാത്രമായിട്ട് ഞാൻ നിന്ന സമയത്ത് എനിക്ക് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ഉണ്ടായില്ല. ഞാൻ ഇറങ്ങി ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി, ഡ്രസ്സ് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തപ്പോഴാണ് എനിക്ക് ഈ OET കിട്ടിയതും കുഞ്ഞിനെ തന്നതും. ഇത് OET കിട്ടിയതൊന്നും ഒരിക്കലും എൻ്റെ കഴിവല്ല, മാതാവിൻ്റെ ഒരൊറ്റ അനുഗ്രഹം കൊണ്ടാണ് എനിക്കിത് കിട്ടിയത്. പിന്നെ പത്രമൊക്കെ ഞാൻ കൊടുക്കുമ്പോൾ അതിനകത്ത് വിശ്വാസ പ്രമാണം എഴുതിയിട്ട് ഞാൻ ഫ്രണ്ടിലും എഴുതും, അതിൻ്റെ ഉള്ളിൽ ഞാൻ എല്ലാ പത്രത്തിൻ്റെ ഉള്ളിലും വെച്ചാണ് ഞാൻ കൊടുത്തിരുന്നത്. ആദ്യമൊക്കെ ഞാൻ എൻ്റെ ഇടവകയിലും അറിയാവുന്നവരുടെ അടുത്തും കൊടുത്തു. പിന്നെ ഞാൻ അറിയാവുന്ന ബസ് സ്റ്റാൻഡുകളിലുമൊക്കെ കൊടുത്താണ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലും പല വേറെ വേറെ സ്ഥലങ്ങളിലെല്ലാം ഹിന്ദുക്കളും ഒക്കെ ഉള്ളവരുടെ ഇടയിലൊക്കെ ഞാൻ പോയി കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ചും കൂടി ഞാൻ ആത്മീയമായിട്ട് വളരാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര ടെൻഷനാണ് എല്ലാ കാര്യങ്ങളിലും. ഇപ്പം രാത്രി നമ്മൾ എല്ലാം കഴിഞ്ഞാലും നാളത്തെ ഫ്യൂച്ചറിനെ പറ്റി ഭയങ്കര ടെൻഷനാണ്. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് എന്ത് വന്നാലും നമുക്ക് നേരിടാം എന്നുള്ള ആ ഒരു മനോഭാവത്തിലാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ ഒരു വ്യത്യാസം എനിക്ക് ഇവിടെ നിന്ന് പോയ അന്ന് തുടങ്ങി എനിക്ക് ആ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിലും എല്ലാ കാര്യങ്ങളിലും എനിക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു. എല്ലാത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.